കട്ടമാമ പോലത്തെ ബിരിയാണി ഉണ്ടാക്കണം നിങ്ങൾ. ഇതാണ് ട്ടോ ബിരിയാണി. കട്ട പിടിച്ച് കാരണം അടിച്ചമ്പ അടിയായിട്ടാണ് കട്ടയിക്കണം. ഏതായാലും അയിക്കുള്ള ഐറ്റംസ് നമ്മളെ മോര്, ഉള്ളി, പിന്നെ അയിക്ക് എന്തൊക്കെയാണ് കാബേജും കുക്കമ്പറും ഒക്കെ കരിഞ്ഞൊരു ഒന്നായിട്ടുള്ളൊരു തൈര് പോലത്തെ ഒരു സംഭവം. പിന്നെ അച്ചാറ്, നാരങ്ങ അച്ചാറ്, പിന്നെ നമ്മളെ ചിക്കൻ മസാല കേട്ടോ. ചിക്കന്റെ ലെഗ് പീസാണ് കിട്ടിയിരിക്കുന്നത്, ലെഗ് പീസും. പിന്നെ അതിക്ക് മസാല, ചിക്കന്റെ മസാലയും നമ്മളെ ഉള്ളി കാബേജിന്റെ തോല് വരെ ഇട്ടിക്കണോണ്ട് തൈരിക്കും അങ്ങനെ ഇട്ടേക്കാണ് സംഭവം. വെട്ടി നുറുക്കാൻ നേരം കിട്ടായിട്ടാ, പറഞ്ഞിട്ട് കാര്യമല്ല, അത്രയും ആൾക്കാർക്ക് ഉണ്ടാക്കണ്ട. ഒക്കെപ്പാടെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കൂട്ടി കുഴച്ച് നമ്മളെ ചിക്കന്റെ ഒരു പീസ് എടുക്കണ്ടേ, ലെഗ് പീസ് ഒരു നുള്ളൊക്കെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഓ പൊളിയടില് മക്കളും. നമ്മളെ സമദ് കേട്ടോ, എന്റെ പേര് സമദാണ്. സമദ് പിന്നെ ചിക്കൻ ഒന്നും വേണ്ട, വെറും തൈര് കൂട്ടി കഴിക്കാം. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ, പായസം കാണിക്കാൻ മറന്നാണ്. പായസം ഉണ്ടായിരുന്നു, നല്ല അരിപ്പായസം, നല്ല മധുരമുള്ള പായസം. അപ്പൊ ലെഗ് പീസ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും കമന്റ് രേഖപ്പെടുത്തുക. അടുത്ത വീട്ടിലും വീഡിയോ ഇട്ട് കാണുമ്പോഴൊക്കെ.